കാണുന്നതാണ് നമ്മുടെ പുതിയ വീട്. Hi everyone, welcome back to my channel. അപ്പോൾ welcome back to Tiny Tales by Anjali. നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് Anjali and you are watching Tiny Tales by Anjali. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാനൊരു ഷോർട്ട് വെക്കേഷന് hyderabad ഇൽ എത്തിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു, because എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ it's time for me to go back to Dubai again. So നാളെയാണ് എൻ്റെ ഫ്ലൈറ്റ്. ഇന്നിപ്പോൾ പാക്കിങ്ങും പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. But then I am really sick. Sick as എനിക്ക് പീരിയഡ്സ് ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെയാണ് പീരിയഡ്സ് ആകുമ്പം. ലൈക്ക് എന്നെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണേ. Because ഞാൻ എൻ്റെ വിഷമങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരൊക്കെ ഇങ്ങനെ ആവോ എന്നുള്ള രീതിക്കുള്ള എക്സ്പ്രഷനാണ് അവരൊക്കെ ഇടാറ്. എനിക്ക് വരാറുള്ളത് ഛർദി, മോഷൻസ്, ഡയറിയ, പിന്നെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിക്കുള്ള ബോഡി പെയിൻ, സ്റ്റൊമക്ക് പെയിൻ എല്ലാം വന്ന് പിന്നെ ഞാൻ ഡെഡാണ് ഓൾമോസ്റ്റ്. എനിക്ക് എണീക്കാൻ പോലും പറ്റാറില്ല. പക്ഷേ ഞാൻ ഈ ഒരു കാര്യം ഞാൻ പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കൺവേ ചെയ്യുമ്പം they look at me like in a very weird way, like ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു രീതിക്കാണ് അവരൊക്കെ നോക്കാറ്. I don't know, അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവുള്ളൂ. അപ്പം എന്നെ പോലെ ആർക്കെങ്കിലും പീരിയഡ്സ് വരുമ്പോൾ ഇത്ര മേജർ ഇഷ്യൂസ് ആവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വയ്യാണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നെ കൊണ്ടാവുന്ന രീതിക്ക് ഞാൻ ഒന്ന് എണീക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണം വയ്യാഴികയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ കുറച്ചൊന്ന് ബെറ്ററായപ്പം ഞാൻ എണീറ്റ് ജസ്റ്റ് ഒക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ കിടപ്പുണ്ട്. എൻ്റെ ചുറ്റിനും ഒരു ലോഡ് ഐറ്റംസ് ഇങ്ങനെ വാരി വിതറിയിട്ടിരിക്കുകയാണ്. ഫുൾ തിരക്കാണ്. പിന്നെ കിച്ചണിൽ കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് മമ്മി. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി പാക്ക് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എൻ്റെ ചുറ്റിനുള്ള സാധനങ്ങൾ. ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ ഈ ഡ്രസ്സസ് ഫുൾ എനിക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ളതാണ്. ഫുൾ മെസ്സപ്പായി കിടക്കുകയാണ്. ഇവിടം തൊട്ട് അവിടെ വരെ ഫുൾ മെസ് മെസ്. ഇത് ഫുൾ പാക്ക് ചെയ്ത് വെക്കണം എനിക്ക്. നാളെ ഉച്ചയ്ക്ക് 1:30-ക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. സോ അതിനു മുമ്പ് എല്ലാം ഒന്ന് ശരിയാക്കണം. എനിക്കാണെങ്കിൽ തീരെ വയ്യ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് കടക്കാം.
അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. സോ ഉണ്ണിയപ്പം ഞാൻ വന്ന അന്നോട്ട് എനിക്ക് ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞ് ഞാൻ പുറകെ നടക്കുമായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പോകുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് നമ്മളത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. സോ അതാണ് എൻ്റെ മാവ്. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി. വർഷങ്ങളായിട്ട് നമ്മൾ ഇതിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ച് ഉണ്ണിയപ്പമേ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം എനിക്ക് മാത്രം കൊണ്ടുപോകാനുള്ളതാണ് ഉണ്ടാക്കുന്നത്.
ഒരു 50 ഒക്കെ ഉണ്ടാക്കുമായിരിക്കും, അത്രയേ ഉള്ളൂ. ഒരു 50 നമ്പേഴ്സ് അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് കുറച്ച് ഓഫീസിലും കൊടുക്കണം. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമായിരുന്നു. ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ കറണ്ട് പോയി ഗൈസ്. അപ്പം ഞാൻ ഓടി ടെറസിൽ കയറി.
ഉണ്ണിയപ്പം ഉണ്ടാക്കി വിയർത്ത് ക്ഷീണിച്ച് ഞാൻ ഓടി, വീട്ടിൽ കറണ്ടില്ല. അപ്പം ഞാൻ ഓടി ടെറസിൻ്റെ മുകളിലെത്തി. Because ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ചൂടായിരുന്നു. ഓ, ആ കാണുന്നതാണ് നമ്മുടെ പുതിയ വീട്. ആ സിമെൻറ്റിൻ്റെ ഇത് കാണുന്നില്ലേ, അതാണ് നമ്മുടെ പുതിയ വീട്.
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി. പിന്നെ എനിക്ക് ഭയങ്കര വയറുവേദനയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. വയറുവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി.
അങ്ങനെ
പിന്നെ കറണ്ടൊക്കെ വന്നു. പിന്നെ രാത്രിയായി. രാത്രിയായപ്പോഴത്തേക്കും പെട്ടിയൊക്കെ പാക്ക് ചെയ്യണം. ഞാൻ മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു പാക്ക് ചെയ്യാൻ മടിയായിട്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്ക് തിരിച്ചു പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പയ്യെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. എനിക്ക് വയ്യായിരുന്നു, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഇരുന്ന് എൻ്റെ ചുറ്റിനും എൻ്റെ ആ റൂം ഫുൾ സാധനങ്ങളായിരുന്നു. മൊത്തം ഞാൻ മൊത്തം അവിടെ ഇവിടെ വലിച്ചു വാരിയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ അതേപടി കവറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ പുറത്തു പോലും എടുത്ത് വെച്ചിട്ടില്ല. സോ ഇപ്പോഴാണ് ഞാൻ അതൊക്കെ എടുത്ത് പെട്ടിക്കകത്തേക്ക് പാക്ക് ചെയ്ത് വെക്കുന്നത്. Because എനിക്ക് മടിയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു, എന്തായാലും പാക്ക് ചെയ്യണമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ ഒരുവിധമൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് ഓൺലൈനിൽ നിന്ന് എൻ്റെ കോസ്മെറ്റിക്സൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് എൻ്റെ packing അപ്ഡേറ്റ്സ്. ഞാൻ കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്തു, ഇനി കുറച്ചും കൂടെ പാക്ക് ചെയ്യാനുണ്ട്. ഇത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ എനിക്ക് കാർഡ്ബോർഡ് ബോക്സ് ഫില്ല് ചെയ്യാനുണ്ട്. സോ അങ്ങനെ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ലിക്വിഡ് ഐറ്റംസും മേക്കപ്പ് ഐറ്റംസും ഒക്കെ ഞാൻ ടേപ്പ് ചുറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇനി എനിക്ക് ഇതിനകത്തേക്ക് കയറ്റണം. ഇതിനകത്ത് മാക്സിമം ഞാൻ വെക്കാൻ പറ്റുന്ന അത്രയും വെച്ചു. ഇനി ബാക്കിയൊക്കെ എൻ്റെ ഹാൻഡ് ലഗേജിലും പിന്നെ ഈ ഒരു കാർട്ടണിലുമാണ് ഞാൻ എടുക്കുന്നത്. സോ ഇപ്പോൾ എൻ്റെ packing സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. As you can see, it's all messed up. I have literally put everything around me and <laughs> then I'm sitting in the middle. So yeah, I'm just trying to pack everything quickly and settle. Because first of all, എനിക്ക് വയ്യ. Second of all, I'm totally confused. എനിക്കിത് പാക്ക് ചെയ്യാനൊരു മൂഡില്ല because <laughs> I don't want to go back. <laughs> Anyways, I'm trying to pack. Yeah, and yeah, so that's the update.
അപ്പോൾ നമ്മൾ packing ഒക്കെ ഒരുവിധം തീർന്നു. ലഗേജ് ബാഗിൽ ഡ്രസ്സസും പിന്നെ എൻ്റെ കോസ്മെറ്റിക്സും ഒക്കെ വെച്ചിട്ടുള്ളൂ. പിന്നെ പിക്കിൾസും അച്ചാറ്, ഉണ്ണിയപ്പം, പിന്നെ ഗീ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊരു കാർട്ടൺ ബോക്സിലാണ് എടുത്തത്. പിന്നെ എനിക്ക് കുറച്ച് ചെറിയൊരു ഇഡ്ഡലി കുക്കറും പിന്നെ അല്ലാത്തൊരു പ്രഷർ കുക്കറും പിന്നെ അച്ചാറ്, മുളക് പൊടി, കരിയാപ്പില, മാങ്ങ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ ഞാൻ ഈ ഒരു കാർട്ടണിലാണ് എടുത്തത്. എന്നിട്ട് അതിന് നമ്മൾ വെയിറ്റ് നോക്കുമായിരുന്നു. രണ്ട് ബോക്സിലായിട്ട് നമുക്ക് 30 kg ആണ് കൊണ്ടുപോകാൻ പറ്റുക. അപ്പം അതിൻ്റെ വെയിറ്റ് നോക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 30 kg ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഹാൻഡ് ലഗേജ് എടുക്കാം, അതൊരു 7 kgsൻ്റെ. അങ്ങനെ നമ്മൾ packing ചെയ്തു. ഇതിപ്പോൾ രാവിലെ ഞങ്ങൾ എണീറ്റ് റാപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ.
packing ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. എയർപോർട്ടിൽ എത്തുന്നതും തിരിച്ച് ഞാൻ dubai യിൽ എത്തുന്നതും അതിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. അപ്പോൾ see you soon in other video. Till then, bye and take care.